Mounaragam സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മൂപ്പൻ്റെ വീട്ടിലേക്ക് ഫോറസ്റ്റുകാർ വരുവാണ്. അപ്പോൾ മൂപ്പനും മൂപ്പത്തിയും വേലുവും കൂടി നിൽക്കുവാണ്. അകത്ത് ഗംഗപ്രസാദും അമലും കൂടി ഇത് കാണുന്നുമുണ്ട് കേട്ടോ. പോലീസുകാർ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താടാ നിനക്ക് ആളെ കൊള്ളുന്ന പരിപാടി ഉണ്ടോയെന്ന് ചോദിക്കുമ്പോൾ മൂപ്പൻ പറയുവാണ്, അയ്യോ സാറേ അങ്ങനൊന്നും ഇല്ല സാറേ, ഞങ്ങൾ നിരപരാധികളാണെന്ന് പറയുവാണേ. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുക, ആ തേനിൽ ആരൊക്കെ കൈവച്ചിട്ടുണ്ടെന്ന് ചോദിക്കുമ്പോൾ വേലു പറയും, ഞാൻ മാത്രമേ ചെയ്തിട്ടുള്ളൂ സാറേ എന്ന് പറയുവാണ്. കൈ തേന് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ വേലു മാത്രമേ ചെയ്തതെന്ന് പറയുവാണ്. വേലു പറയാണ്, നാട്ടിലുള്ള സാറന്മാർക്ക് പെട്ടെന്ന് തേൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കാട്ടിൽ പോയി തേനെടുത്തോണ്ട് വന്ന് ചെയ്തേയുള്ളൂ എന്ന് പറയുമ്പോൾ പോലീസുകാരൻ പറയും, അപ്പോൾ ഇതിനകത്ത് നിനക്ക് മാത്രമേ പങ്കുള്ളല്ലേ എന്നൊക്കെ പറയുവാണേ. പള്ളി പറയണ, സാറേ ഇവൻ പാവാണെന്ന് പറയുമ്പോൾ, ആ ഇവൻ പാവാണ്, ഇവൻ കൊണ്ടുവന്നിരുന്ന തേന് ബാക്കിയുള്ളവരെല്ലാവരും കഴിച്ചിരുന്നെങ്കിൽ ഇന്ന് കുറേ കൂട്ടമരണം കേൾക്കായിരുന്നു എന്ന് പറയുവാണ് പോലീസുകാരൻ. എന്നിട്ട് പറയാം, ബാ ഞങ്ങളുടെ കൂടെ എന്നും പറഞ്ഞിട്ട് വേലുവിനെ കൊണ്ടുപോകാൻ പോവുകയാണേ. അത് കേൾക്കുമ്പോൾ വള്ളി സങ്കടപ്പെടുന്നുണ്ട്. അപ്പോൾ വേലു പറയും, സാറേ ഞാൻ നിരപരാധിയാണ് സാറേ എന്ന് പറയുമ്പോൾ പോയി വണ്ടി കയറാൻ പറയുകയാണ് കേട്ടോ പോലീസുകാരൻ. അപ്പോൾ മൂപ്പൻ പറയും, സാറേ എന്താന്ന് സംഭവിച്ചെന്ന് അന്വേഷിച്ചിട്ട് പിന്നെ കൊണ്ടുപോയാൽ പോരെന്ന് പറയുമ്പോൾ പോലീസുകാരൻ പറയാണ്, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ പറയാണ്, അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണ് മൂപ്പ ഇവനെ കൊണ്ടുപോകുന്നതെന്ന് പറയുവാണ്. മൂപ്പൻ പറയണ, മലദൈവങ്ങളെ ആരാധിക്കുന്ന ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പോൾ പിന്നെ എങ്ങനെ തേനിൽ വന്നടാ, ആര് കൊണ്ടുവന്ന് ഒഴിച്ചു എന്നൊക്കെ ചോദിക്കുവാണ്. എന്നിട്ട് നേരെ പോലീസുകാർ പിടിച്ചോണ്ട് പോവുകയാണ് കേട്ടോ വേലുവിനെ. ഇതൊക്കെ കണ്ട് അകത്ത് സന്തോഷത്തോടെ ഇരിക്കുകയാണ് നമ്മുടെ ഗംഗപ്രസാദ്. അടുത്ത് മമലു നിപ്പുണ്ട്. അപ്പോൾ വേലുവിനെ പോലീസ് പിടിക്കുമ്പോൾ വേലു പറയും, മാമ ഞാൻ അങ്ങനൊന്നും ചെയ്തിട്ടില്ല മാമ, എന്നെ കൊണ്ടുപോയില്ലെന്ന് പറ മാമ എന്നൊക്കെ പറഞ്ഞ് കിടന്ന് കരയുവാണേ. വള്ളി മൂപ്പനും കൂടി കരയുവാണ് വേലുവിനെ കൊണ്ടുവന്ന് നോക്കിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അമലു അകത്ത് നിൽപ്പുണ്ടല്ലോ, അമലു പുറത്തേക്ക് പോവുകയാണ്. അമല് പുറത്തേക്ക് വന്നേച്ചും പറയുകയാണേ, കാട്ടുമൂപ്പൻ ഇനി ആരെങ്കിലും വിശ്വസിക്കുമോ? ആരും വിശ്വസിക്കത്തില്ല എന്നൊക്കെ പറയുവാണ്. ഇപ്പം എന്തായി എന്നൊക്കെ അമല് ചോദിക്കുവാണ്. പോലീസുകാരാണെങ്കിൽ സ്റ്റേഷനിലിട്ട് വേലുവിനെ അങ്ങ് ഇടിച്ചു കൂട്ടുവാണ് കേട്ടോ. നല്ല രീതിയിലും തല്ലുന്നുണ്ട് പോലീസുകാർ. പോലീസുകാരൻ ചോദിക്കണേ, എടാ നീ എങ്ങനെയാടാ തേനകത്ത് വിഷം കലക്കിയത്, ആര് പറഞ്ഞിട്ടാന്ന് പറയുമ്പോൾ, സാറേ ഞാനൊന്നും ചെയ്തിട്ടില്ല സാറേ. പിന്നെ എങ്ങനെയാടാ തേനിനകത്ത് വിഷം വന്നതെന്നൊക്കെ ചോദിക്കുവാണേ. സാറേ നാട്ടിൽ തേൻ വിൽക്കാൻ വന്ന സമയത്ത് ഈ തേൻ വാങ്ങിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ആ സാറും സാറിൻ്റെ ഭാര്യയും കൂടി ഊരിലേക്ക് വന്നത്. അവർക്ക് കുറച്ചുകൂടി തെളിഞ്ഞ തേനാണ് കൊടുത്തത്, അല്ലാതെ അതിനകത്തൊന്നും ചേർത്തിട്ടില്ല സാറേ എന്ന് പറയുവാണ്. എടാ പിന്നെ എങ്ങനെയാടാ അതിനകത്ത് ഒന്ന് രുചിച്ച് നോക്കിയത് മാത്രമേ ഉള്ളൂ, ആ ആളാണ് ഹോസ്പിറ്റലിൽ ക്രിട്ടിക്കലായിട്ട് കിടക്കുന്നതെന്നൊക്കെ പോലീസുകാരൻ പറയുവാണ് വേലുവിനോട്. അപ്പോൾ വേലു മനസ്സിലിങ്ങനെ വിചാരിക്കുക, അവനായിരിക്കും ഇതിൻ്റെ പിന്നിൽ, പക്ഷെ അവൻ്റെ പേര് പറഞ്ഞ് ഞാൻ ഊരിന് പുറത്താകുമല്ലോ എന്നുള്ള പേടിയും വേലുവിനുണ്ട്. അതുകൊണ്ടാണ് വേലു ആരോടും അവൻ്റെ ഗംഗപ്രസാദിൻ്റെ പേര് പറയാത്തത്. വേലു വേലുവിന് നന്നായി പോലീസുകാരൻ തല്ലുകയും ചവിട്ടുകയൊക്കെ ചെയ്ത അവസാനം വേലു അവിടെ ഇരുന്നിട്ട് പറഞ്ഞിട്ട്, സാറേ ഇനി എന്നെ തല്ലരുതല്ലേ എന്ന് തല്ലരുതേ എന്ന് പറയുകയാണ്. അപ്പോൾ പോലീസുകാരൻ പറയണ, ഇനി തല്ലരുത് എന്നുണ്ടെങ്കിൽ നീ സത്യം മാത്രം പറഞ്ഞാൽ മതി എന്ന് പറയുവാണേ.
പോലീസുകാരൻ ചോദിക്കുകയാണ്, എടാ ചന്ദ്രസേനൻ സാറിനെയും കുടുംബത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നിനക്കാരെങ്കിലും കൊട്ടേഷൻ തന്നിട്ടുണ്ടാടാന്ന് ചോദിക്കുക. എസ് ഐ പറയുകയാണ്, അതെ ഇവനെ ഇടയ്ക്കിടയ്ക്ക് ശരീരം നോവിച്ചുകൊണ്ടിരിക്കണം, പിന്നെ പച്ചവെള്ളം കൊടുത്തു പോരുക, സത്യം തുറന്നു പറയുന്നവരെന്നും പറഞ്ഞിട്ട് എസ് ഐ ഇങ്ങ് പോവുകയാണേ. പോലീസുകാരൻ പറയാണ്, നിൻ്റെ ഊരിൽ ആരെങ്കിലും കടന്നു കയറിയിട്ടുണ്ടെങ്കിൽ അത് നീ പറ, തുറന്നു പറ വേലു എന്ന് പറയുവാണ്. നിൻ്റെ മാമനെന്ന് പറയുന്ന ആ മൂപ്പനില്ലേ, പുള്ളി വലിയ ചികിത്സക്കാരനാണല്ലോ, അവിടെ ആരെങ്കിലും വന്നായിരുന്നു ചികിത്സയ്ക്കായിട്ടെന്നൊക്കെ പോലീസുകാരൻ ചോദിക്കട്ടെ. പാവം വേലു ഒന്നും പറയാതെ ഇങ്ങനെ ഇരിക്കുവാണ്. വന്നിട്ടുണ്ടോടാ സത്യം പറയടാ എന്ന് പറയുമ്പോൾ ഇവനിങ്ങനെ തലയാട്ടുക. തലയാട്ടുന്നത് കണ്ടാലറിയാം ആരോ വന്നിട്ടുണ്ടെന്ന് ഉറപ്പാണ് എന്ന് പോലീസുകാരൻ പറയുവാണ്. അത് ആരാണെന്ന് പറഞ്ഞാൽ അവനെ ഞങ്ങൾ തപ്പിയെടുത്തോളാം എന്ന് പോലീസുകാരൻ പറയുവാണേ. അങ്ങനെ ആരെങ്കിലും നിങ്ങളവിടെ താമസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ തൂക്കിയനകത്തിടും, പിന്നെ അത് സത്യം തുറന്ന് പറഞ്ഞ് നിന്നെയൊക്കെ മാപ്പുസാക്ഷിയാക്കാൻ ഞാനെന്ന് പറയുവാണേ. അങ്ങനെ ആരെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തേനിൽ വിഷം ചേർക്കാൻ അവരെ നിങ്ങൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ, അതിനുള്ള അവസരം കൊടുത്തിട്ടുണ്ടെങ്കിൽ, അവരിൽ നിന്ന് നല്ലതായിട്ട് പൈസ കൈപ്പറ്റിയിട്ടുണ്ടെങ്കിൽ നീയൊക്കെ അകത്താടാന്ന് പോലീസുകാരൻ പറയുവാണ്. പിന്നീട് കാണിക്കുന്ന മൂപ്പൻ്റെ വീടാണ്. മൂപ്പൻ്റെ വീട്ടിൽ അമലും അകത്തുനിന്ന് ഓടി വന്നിട്ട് ഇങ്ങനെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം ഛർദ്ദിച്ചു. അപ്പോൾ ഇത് കണ്ടിട്ട് വള്ളി പുറകെ വന്നിട്ട് എന്ത് പറ്റി മോളെ എന്ന് ചോദിക്കുവാണ്. എന്താണെന്നറിയില്ല അമ്മേ, രാവിലെ മുതൽ വയറുവേദനയും മനം പുരട്ടലൊക്കെ ഉണ്ടെന്ന് പറയണം. അപ്പോൾ നീ എന്താ അത് പറയാതിരുന്നത്, അതിന് മരുന്ന് തരുമായിരുന്നല്ലോ എന്ന് പറയുകയാണ് കേട്ടോ വള്ളി. ഈ കുത്താണെന്ന് തോന്നുന്നു എന്നൊക്കെ അമലു പറയുകയാണ്. അപ്പോൾ വള്ളി പറയാതെ ഇപ്പോൾ വരാറില്ലല്ലോ എന്ന് പറയുവാണേ. അപ്പനോട് പറഞ്ഞ് മരുന്ന് റെഡിയാക്കി തരാം, അല്ലെങ്കിൽ നമുക്ക് ആശുപത്രി പോകാം, ഇവിടുത്തെ ഹോസ്പിറ്റലിൽ രണ്ട് ദിവസേ ഡോക്ടർ വരുവുള്ളല്ലോ, അപ്പോൾ പോകണമെന്ന് പറയുവാണ് കേട്ടോ. അത് കേട്ട് അമലു ഞെട്ടുവാണ്. വള്ളി പറയും, ഇപ്പോൾ ഇതിലെയാണ് പനി വന്നതെന്ന് അറിയാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. പിന്നെ ഇപ്പോൾ മോള് മോളുടെ കാര്യം നോക്കാതെ അതിൽ ചുറ്റിക്കറങ്ങുമല്ലേ ചെയ്യുന്നതെന്ന് പറയുവാണ്. സമയത്ത് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ ഏനക്കേടുണ്ടാവും, ഗ്യാസ് കയറും എന്നൊക്കെ വള്ളി പറയുവാ കേട്ടോ. പിന്നീട് മൂപ്പൻ നേരെ ഫോറസ്റ്റ് ഓഫീസിലോട്ടാ മറ്റേ വരുന്ന സാറെന്ന് പറയുമ്പോൾ ആ ഇരിക്കുമെന്ന് പറയുന്നു. അങ്ങനെ മൂപ്പൻ അവിടെ ഇരിക്കുമ്പോൾ പറയാണ്, താൻ ഈ കാട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള സേവനങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ടും തൻ്റെ പ്രായം ഇത്ര ആയതുകൊണ്ടാണ് തന്നോട് തന്നെ പോലീസുകാർ കൊണ്ടുപോകാത്തതെന്ന് പറയുവാണേ. തന്നെക്കുറിച്ച് നല്ലൊരു ചിത്രവും കൊടുത്തിട്ടുണ്ട്. പിന്നെ തേനിലെങ്ങനെ വിഷം കലർന്നു എന്നത് മൂപ്പനായ താനും തൻ്റെ അവിടെ നിന്നായിരിക്കും, തൻ്റെ മരുമോനാകാൻ പോകുന്നവനല്ലേ വിഷം കലർത്തിയെന്ന് പറയുന്നത്. മൂപ്പൻ പറയണം, മലദൈവങ്ങൾ പൊറുക്കാത്തതൊന്നും ഞങ്ങൾ ചെയ്യില്ല സാറന്മാരെന്ന് പറയുവാണേ. നല്ല വട്ടം അവിടെ വന്ന് ഫോറസ്റ്റുകാർ ചോദിച്ചപ്പോൾ തൻ്റെ ഊരിലാരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല ഇല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഈ ഫോട്ടോയിലൊന്ന് നോക്കിയേ, ഇവൻ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും. അപ്പം തന്നെ ടെൻഷനാവും കേട്ടോ മൂപ്പര്. ഫോട്ടോ കാണിക്കുമ്പോൾ മൂപ്പരങ്ങ് ഞെട്ടുവാണ്. അത് വിനയൻ്റെ ഫോട്ടോയാണ്, ഗംഗാപ്രസാദിൻ്റെ. മൂപ്പൻ ചോദിക്കുക, ആരാ സാറേ ഇതെന്ന് ചോദിക്കുമ്പോൾ പറയും, ഇങ്ങനെ ഒരുത്തനെ കാട്ടിൽ വെച്ച് എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല സാറേ ഇതാരാന്ന് ചോദിക്കുവാണ് മൂപ്പൻ. കേരളത്തിലും തമിഴ്നാട്ടിലും ഒത്തിരി ക്രിമിനൽ കേസുകളിൽ പ്രതിയായവനാണ്, പേര് ഗംഗപ്രസാദ് എന്നാണ്. ഇവരെ കണ്ടിട്ടുണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഇല്ലാന്ന് തന്നെ മൂപ്പൻ പറയും. പക്ഷേ ഗംഗപ്രസാദ് എന്ന പേര് കേൾക്കുമ്പോൾ മൂപ്പരങ്ങ് ഞെട്ടുന്നുണ്ട്. പോലീസുകാരൻ ചോദിക്കുകയാണ്, അതേ തനിക്ക് എന്താണ് ഒരു വല്ലാത്ത പാർച്ച മൂപ്പാന്ന് ചോദിക്കുമ്പോൾ പറയാണ്, ഏ ഒന്നുമില്ല സാറേ, ഇത്രയും സുമുഖനും സുന്ദരനുമായ ചെറുപ്പമായിട്ടുള്ള ഒരാളെപ്പറ്റി ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു എന്ന് മൂപ്പൻ പറയുവാണേ.
ആര് കാട് കയറി വന്നു കഴിഞ്ഞാലും എന്നെ വിവരം അറിയിക്കണമെന്നൊക്കെ പറയുവാണ് കേട്ടോ. അപ്പോൾ ശരി സാറേ പറയാമെന്ന് പറയുകയാണ് മൂപ്പൻ. ഇവനെ പോലുള്ളവരെയൊക്കെ നിങ്ങൾ സംരക്ഷിച്ചാൽ നിങ്ങളെല്ലാവരും അകത്താണെന്നൊക്കെ പോലീസുകാരൻ പറയുവാണ്. ഓ സാറേ അങ്ങനെ ഇല്ല സാറേ എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പൻ ആകെ ടെൻഷനാവുകയാണ്. മൂപ്പൻ ചോദിക്കുക, സാറേ വേലുവിൻ്റെ കാര്യം എന്തായെന്ന് ചോദിക്കുമ്പോൾ അത് പോലീസുകാർ അവനെ കൊണ്ട് സത്യം എന്തായാലും പറയിക്കുമെന്ന് പറയും. അപ്പോൾ മൂപ്പൻ പറയണം, സാറേ അവൻ പാവാണ് സാറേ, അവൻ അങ്ങനൊന്നും ചെയ്യില്ല സാറേ എന്ന് പറയുവാണ്. അപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ പറയണത് തേനെടുത്ത കൂട് കാണിച്ചു തരണം, അതുപോലെ വീട്ടിലിരിക്കുന്ന തേനൊക്കെ ലാബിൽ ടെസ്റ്റിന് വിടേണ്ടതാണെന്നൊക്കെ പറയുവാണ്. ശരി ഏമാനെ എന്ന് പറഞ്ഞിട്ട് മൂപ്പൻ അവിടെ നിന്ന് ഇറങ്ങുവാണ്. പിന്നെ കാണിക്കുന്ന പോലീസ് സ്റ്റേഷൻ അങ്ങോട്ട് കിരൺ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം അഴിയുടെ ഉള്ളിൽ കിടക്കുന്ന ഇവനെ കാണും, വേലുവിനെ കാണുവാണ്. അപ്പോൾ വേലു എഴുന്നേറ്റ് അങ്ങോട്ട് വരുവാണ് കേട്ടോ. കിരണിൻ്റെ അടുത്തോട്ട് സെല്ലിനകത്തുനിന്ന് സൈഡിലോട്ട് വന്നപ്പോൾ ചോദിക്കുവാണ്, കിരൺ ചോദിക്കുകയാണ്, എടാ നീ എൻ്റെ വീട്ട് എൻ്റെ കുടുംബത്തിന് എന്ത് ദ്രോഹമാണ് ഞങ്ങൾ നിന്നോട് ചെയ്തിരിക്കുന്നത്, ഞങ്ങളെ എന്തിനാണ് കൊല്ലാൻ ശ്രമിച്ചതെന്നൊക്കെ ചോദിക്കുവാണ് കിരൺ. കിരൺ പറയുകയാടാ അതിനകത്ത് മാരകമായ വിഷമായിരുന്നു ചേർത്തിരുന്നത്, മാരകമായ വിഷം. അപ്പോൾ വേലു പറയുക, സാറേ ഞങ്ങൾ മലദൈവങ്ങളെ ആരാധിക്കുന്നവരെ, ഞങ്ങൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് പറയുവാണ്. അങ്ങനെ വേലു ഇതൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടേച്ച് വേലു കിരണിനോട് പറയണം, സാറേ പോലീസ് സാറന്മാരോട് ഞാനൊരു കാര്യം പറഞ്ഞിട്ടില്ല, പക്ഷേ ഇനി പറയണം, കാട്ടിൽ നിന്ന് ഒരുത്തനെ കളഞ്ഞു കിട്ടി സാറേ എന്ന് പറയുക. കിരൺ അങ്ങ് ഞെട്ടുവാണ്. ഒരുത്തനെ കളഞ്ഞു കിട്ടിയെന്ന് പറയാൻ അവനെന്താണ് സ്വർണ്ണോ പണോ വല്ലതാണോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനൊന്നും അല്ല സാറേ എന്ന് പറയുവാണ്. അവനാ ഇതിൻ്റെ പിന്നിലെന്ന് തോന്നുന്നു സാറേ, അവനൊരു ദുഷ്ടനാണ് സാറേ എന്ന് പറയുവാണ്. എന്താ അവൻ്റെ പേരെന്ന് ചോദിക്കുമ്പോൾ വേലു പറയണം, അവന് സംസാരിക്കാൻ സാധിക്കില്ല സാറേ, പിന്നെ അവൻ്റെ പേരെന്ന് പറയുന്നത് വിനായകനെന്ന് എഴുതി കാണിച്ചു എന്ന് പറയും. വിനായകേട്ടനെന്നാണ് അമലു വിളിക്കുന്നത്, അമലു എൻ്റെ മുറപ്പെണ്ണാണെന്ന് പറയുവാണ് വേലു. കാട്ടുമൂപ്പൻ എന്നെ എടുത്ത് വളർത്തിയതാണെങ്കിലും കുഞ്ഞുനാൾ പോലെ എന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് വളർത്തിയാണ്, അമലുവും ഞാനും കൂടിയുള്ള കല്യാണം പറഞ്ഞ് ആഗ്രഹിച്ചു പോയി സാറേ എന്ന് പറയുവാണ്. അതിൻ്റെ ഇടയിലേക്കാണ് വിനായകൻ കയറി വന്നത്. അമലുവിനിപ്പോൾ വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നു എന്ന് പറയുവാണ് കേട്ടോ വേലു. എനിക്ക് അവനെ അവിടെ നിന്ന് ഓടിക്കണമെന്നുണ്ടായിരുന്നു, അമലു ആണെങ്കിലും മാമനും ആണെങ്കിലും ഒന്നും അതൊന്നും കേൾക്കത്തില്ലായിരുന്നു എന്നൊക്കെ വേലു പറയുവാണ്. സാറേ എൻ്റെ രണ്ടും കൈ കെട്ടിയ അവസ്ഥയിലാണെന്ന് പറയുമ്പോൾ കിരൺ പറയണം, നാട്ടിൽ നിന്ന് ഒരുത്തൻ നിൻ്റെ കാട് കയറിയായിരുന്നു, അവൻ നിൻ്റെ കൂരയിലും ആയില്ലേ എന്ന് പറയുവാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഫോറസ്റ്റുകാരോടത് പറയാതിരുന്നതെന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി സാറേ എന്ന് പറയുവാണ് വേലു. കാട് നശിപ്പിക്കുന്നവരുടെ ഫോട്ടോ പിടിക്കാനും പിന്നെ കാടിൻ്റെ ഫോട്ടോ പിടിക്കാനും പിന്നെ മരം മുറിച്ച് മാറ്റുന്നവരുടെ അല്ലെ കാട്ട് കാട്ടിലുള്ള ആൾക്കാരെ ചൂഷണം ചെയ്യുന്നവരുടെയൊക്കെ ഫോട്ടോ പിടിക്കാൻ വന്നതെന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞെന്ന് പറയുവാണ്. അതുകൊണ്ട് ശത്രുക്കളുണ്ടെന്നും ശത്രുക്കൾ കൊല്ലാൻ ശ്രമിച്ചു എന്നും പറഞ്ഞ് അങ്ങനെയാണ് അപകടത്തിൽപ്പെട്ടതെന്നൊക്കെ പറഞ്ഞാണ് ഞങ്ങളോട് പറഞ്ഞതെന്ന് പറയുവാണ് വേലു. അതുകൊണ്ടാണ് ഫോറസ്റ്റുകാരോട് പോലും പറയരുതെന്ന് പറഞ്ഞതൊക്കെ കൊണ്ടാണ് എൻ്റെ മാമനായാലും മാമിയായാലും അമലും ഒന്നും ആരോടൊന്നും പറയാതിരുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ കിരൺ ചോദിക്കുകയാണ്, ഞാനന്ന് നിന്നെ ഒരു ഫോട്ടോ കാണിച്ചില്ലായിരുന്നോ, ഫോട്ടോയിലുള്ളവരും അവനും തമ്മിൽ എന്തെങ്കിലും സാമ്യമുണ്ടോ എന്നൊക്കെ കിരൺ ചോദിക്കട്ടെ. വേലു ആകെ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുവാണ്. നീ എന്താടാ ഒന്നും പറയാത്തതെന്ന് കിരൺ ചോദിക്കുമ്പോൾ വേലു ഇങ്ങനെ കുനിഞ്ഞു നിന്നിട്ട് പറയും, സാറേ അവൻ തന്നെയാണ് സാറേ അതെന്ന് പറയുവാണ്.
സാറേ അവനിപ്പം ഞങ്ങളുടെ ഊരിലുണ്ട് സാറേ എന്ന് പറയുവാണ്. കിരണാണ് ദേഷ്യം അങ്ങ് എരച്ച് കയറുവാണ്. കിരൺ ചോദിക്കടാ നീ പറയുന്നതൊക്കെ സത്യമല്ലേ എന്ന് പറയുമ്പോൾ അതേ സാറേ ഞാൻ പറയുന്നതെല്ലാം സത്യമാണെന്ന് പറയുവാണ്. കിരണിൻ്റെ ബാക്കിലേക്ക് ഒരുത്തൻ വരുവാണ്, പോലീസുകാരൻ വരുവാണ്, എസ് I വരുവാണ്. അപ്പോൾ കിരൺ ചോദിക്കും പറയണ ഇവൻ പറയണ എടാ വിനായകനും വിനയനൊന്നും അല്ലടാ, അവൻ ഗംഗപ്രസാദാണ്. എടാ നാട്ടിലുള്ളവർ അവനല്ലടാ ശത്രു, അവൻ ശരിക്കും നാട്ടിലുള്ളവർക്ക് ശത്രുവാടാ, അവൻ കൊടും ക്രിമിനലാടാ. അപ്പോൾ ഗംഗപ്രസാദിന് അവിടെ ഉണ്ടെന്ന് പോലീസുകാരനോട് പറയുകയാണ് കേട്ടോ. അപ്പോൾ അതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.